നമസ്കാരം, ഞാൻ Meenakshi R Moosad. നമ്മൾ പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ദൃഢനിശ്ചയം എടുക്കണം. എന്തിനാണ് പുതുവത്സര പ്രതിജ്ഞ എടുക്കുന്നത്? നമുക്ക് ഇപ്പോഴുള്ള അവസ്ഥ മാറ്റി നമുക്ക് കുറച്ചുകൂടി നല്ല മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറാൻ വേണ്ടിയാണ്. നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് വേണ്ടി എന്ത് പറഞ്ഞാലും അത് സ്വീകരിക്കുന്നത് സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നന്ദിയുടെയും കാര്യത്തിലാണ്. നമ്മൾ എപ്പോഴോ ചിന്തിച്ചു കൂട്ടിയ മോശം ചിന്തകളിൽ നിന്നാണ് നമുക്ക് ഇപ്പോഴത്തെ അവസ്ഥ വന്നു ചേർന്നത് എന്നത് നമ്മൾക്ക് നമ്മൾ മനസ്സിലാക്കണം. നിലവിലുള്ള അവസ്ഥയിൽ നമുക്ക് ലഭിച്ച നല്ല കാര്യങ്ങൾക്ക് സ്നേഹത്തോടെ പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞാൽ നന്ദി പറയേണ്ടതായ വളരെയധികം കാര്യങ്ങൾ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് വേണ്ട ആഗ്രഹങ്ങൾ മനസ്സിൽ തീരുമാനിച്ചാൽ അത് എഴുതി വെക്കുക. അത് ലഭിച്ചു കഴിഞ്ഞതായി മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അഫർമേഷൻ കണ്ടുപിടിച്ച് പറയുക. നിരന്തരം പറയുക. പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യം അഫർമേഷൻ എഴുതുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. Thank you.